പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് ജസ്ന സലീമിനെ കുറിച്ചിട്ടാണ്. കുറച്ച് നാളുകൾക്ക് ശേഷമാണ് ജസ്ന സലീമിനെ കുറിച്ചൊരു വീഡിയോ ചെയ്യുന്നത്. ഒന്ന് രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു സുഹൃത്ത് എനിക്ക് വാട്സപ്പിൽ ജസ്ന സലീമിനെ കുറിച്ചുള്ള ഒരു വീഡിയോ അയച്ചു തന്നതുകൊണ്ടാണ് ഞാൻ അവരെക്കുറിച്ച് സംസാരിക്കാമെന്ന് വിചാരിച്ചത്. ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം, മുസ്ലിം സമുദായത്തിന് ജസ്ന സലീമിനെ കുറിച്ച് കൃത്യമായ ഒരു കാഴ്ചപ്പാട് ഇതിനോടകം തന്നെ രൂപപ്പെട്ട് വന്നിട്ടുണ്ട്. സോഷ്യൽ മീഡിയ നിരന്തരം കാണുകയും വീക്ഷിക്കുകയും ചെയ്യുന്ന ബഹുഭൂരിപക്ഷം വരുന്ന മുസ്ലിങ്ങൾക്കും ജസ്ന സലീം ആരാണെന്നും അവരുടെ ലക്ഷ്യം എന്താണെന്നും സോഷ്യൽ മീഡിയയിലൂടെ അവർ കാട്ടിക്കൂട്ടുന്ന അതിക്രമങ്ങൾക്ക് പിന്നിൽ അവരുടെ ഉദ്ദേശം എന്താണെന്നൊക്കെ കൃത്യമായി മനസ്സിലായി കഴിഞ്ഞിട്ടുണ്ട്. അതിനിയും മനസ്സിലാകാത്തത് നമ്മുടെ നാട്ടിലെ ഹൈന്ദവ മതവിശ്വാസികളായ കുറേ സഹോദരങ്ങൾക്കാണ്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ ഹൈന്ദവ വിശ്വാസികൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഇനി ജസ്ന സലീമിനെതിരെ ഹൈന്ദവ സഹോദരങ്ങൾ തന്നെ പരസ്യമായി എതിർപ്പ് പ്രകടിപ്പിച്ച ഏറ്റവും പുതിയ വിവാദമായ ഒരു വീഡിയോ ഉണ്ട്. അത് നമുക്കൊന്ന് കണ്ടു നോക്കാം.
നമസ്കാരം, ഞാൻ ജസ്ന സലീം. വെള്ളൂർ പുതിയോട്ടിൽ ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ ഈ വരുന്ന നവംബർ 2, 3, 4 തീയതികളിൽ സ്വർണ്ണപ്രശ്നം നടക്കുന്നതാണ്. 2-ാം തീയതി വൈകിട്ട് 5 മണിക്ക് മുത്തപ്പൻ വെള്ളാട്ട്, ഭഗവതി വെള്ളാട്ട്, കുട്ടിച്ചാത്തൻ വെള്ളാട്ട് നടക്കുന്നതാണ്. അതുകൂടാതെ 3, 4 തീയതികളിൽ സ്വർണ്ണപ്രശ്നവും നടക്കുന്നതാണ്. അന്നേ ദിവസം എല്ലാ ഭക്തജനങ്ങളെയും വെള്ളൂർ പുതിയോട്ടിൽ ശ്രീ ഭഗവതി ക്ഷേത്രത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. വെള്ളൂർ പുതിയോട്ടിൽ ഭഗവതി ക്ഷേത്രത്തിൽ കണ്ണന്റെ പ്രതിഷ്ഠയുടെ ഉണ്ട് കേട്ടോ. കണ്ണന്റെ പ്രതിഷ്ഠയുടെ മുമ്പിൽ വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇവിടെ കണ്ണന്റെ പ്രതിഷ്ഠയും കൂടി ഉണ്ടെന്ന് കേട്ടപ്പോൾ ഒരുപാട് സന്തോഷമായി. അപ്പോൾ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷം, എന്താ പറയേണ്ടതെന്ന് എനിക്ക് പിടുത്തം കിട്ടുന്നില്ല. ഏതായാലും കണ്ണന്റെ നടക്ക് മുമ്പിൽ വെച്ചിട്ട് പ്രാർത്ഥിക്കാൻ പറ്റിയത്, നട തുറന്നിട്ടില്ലെങ്കിലും കണ്ണൻ നമ്മൾ വിളിച്ചാൽ വിളി കേൾക്കുന്ന ഒരു വിശ്വാസമുണ്ട്. അപ്പോൾ ഹരേ കൃഷ്ണ, സർവം കൃഷ്ണാർപ്പണമസ്തു.
വെള്ളൂർ പുതിയോട്ടിൽ ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിശ്വാസികളെ സമൂഹ മാധ്യമങ്ങളിലൂടെ അറിയിച്ചതും പരസ്യപ്പെടുത്തിയതും ശേഷം അവിടെ നിന്ന് കണ്ണനെ വിളിച്ച് പ്രാർത്ഥിച്ചതുമൊക്കെ ജസ്ന സലീമാണ്. ഇനി കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് വെറൈറ്റി മീഡിയയ്ക്ക് ജസ്ന സലീം കൊടുത്ത ഒരു അഭിമുഖത്തിൽ പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. അതുകൂടി കേട്ടതിന് ശേഷം ബാക്കി കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാം.
ഇതുവരെ ജസ്ന സലീം തട്ടമിട്ടിട്ടാണ് നിങ്ങൾ ഇതുവരെ കണ്ടോണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ ആദ്യമായിട്ടാണ് ഞാൻ തട്ടമില്ലാതെ ഈ വെറൈറ്റി മീഡിയയുടെ മുമ്പിലേക്ക് വരുന്നത്. അത് മറ്റൊന്നുമല്ല, ഇന്നെന്ന് പറയുന്നത് ഈ ഒരു ദിവസം എന്നെ സംബന്ധിച്ച് എന്ന് പറയുന്നത് ലൈഫിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു ദിവസമാണ് ഇന്ന്. അപ്പോൾ ഈ ഒരു ദിവസം ഞാൻ പറഞ്ഞ മറ്റൊരു കാര്യം കൂടിയുണ്ട്, ജസ്ന സലീമിന് മതമില്ല. ഇനി ജസ്ന സലീം മുസ്ലിം ആണോ ഹിന്ദു ആണോ, നിന്റെ തട്ടം എവിടെ പോയി എന്നുള്ള ചോദ്യങ്ങൾ ചോദിച്ചിട്ട് ഇങ്ങോട്ട് വരണ്ട.
ചോദിക്കും, ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കും. ജസ്ന സലീം ഇനി മുതൽ മുസ്ലിം അല്ല ഹിന്ദു അല്ല എന്നൊക്കെ പരസ്യമായ ഒരു ചാനലിനോട് പറഞ്ഞതിന് ശേഷം പിന്നെ എന്തടിസ്ഥാനത്തിലാണ്, എന്തർത്ഥത്തിലാണ് ഒരു ഹൈന്ദവ ക്ഷേത്രത്തിൽ പോയി പരസ്യമായി കൃഷ്ണനെ വിളിച്ച് പ്രാർത്ഥിക്കുകയും ആ ക്ഷേത്രത്തിലെ വിശ്വാസികളുടേതായ കാര്യങ്ങളിലൊക്കെ താങ്കൾ ഇടപെട്ടത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? താങ്കളുടെ ഈ കാപട്യമാണ് കുറേ കാലങ്ങളായി ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിൽ വിശ്വാസികളെ പറ്റിക്കാനും അതിലൂടെ അവരെ സാമ്പത്തികമായി ചൂഷണം ചെയ്യാനും കുറേ കാലമായി താങ്കൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. മുസ്ലിങ്ങൾക്കിടയിൽ അത് ചിലവാകുന്നില്ല എന്ന് കണ്ടപ്പോഴാണ്, അല്ലെങ്കിൽ മുസ്ലിങ്ങൾ അതിനെതിരെ കൃത്യമായി നിലപാടെടുക്കുകയും സമുദായത്തിൽ അതിനെക്കുറിച്ച് ബോധവൽക്കരണം നടത്തുകയും ചെയ്തപ്പോഴാണ് താങ്കൾ സാധുക്കളായ നിഷ്കളങ്കരായ ഹിന്ദുമത വിശ്വാസികളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് പലതരത്തിലുള്ള കളികളുമായി ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. എനിക്ക് ചോദിക്കാനുള്ളതും പറയാനുള്ളതും ഹൈന്ദവ മതവിശ്വാസികളായ സഹോദരങ്ങളോടാണ്. പ്രത്യേകിച്ച് വെള്ളൂർ പുതിയോട്ടിൽ ശ്രീ ഭഗവതി ക്ഷേത്രത്തിൻ്റെ ഭാരവാഹികളോടും അവിടുത്തെ വിശ്വാസികളായ നിവാസികളോടുമാണ്. നിങ്ങളുടെ അറിവോട് കൂടിയിട്ടാണോ ഈ സ്ത്രീ നിങ്ങളുടെ ക്ഷേത്രത്തിൽ വന്ന് അവിടെ നടക്കുന്ന വിശ്വാസ കാര്യങ്ങളെക്കുറിച്ചും പ്രതിഷ്ഠാ ചടങ്ങിനെക്കുറിച്ചുമൊക്കെ സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിച്ചതും പരസ്യം ചെയ്തതും നിങ്ങളുടെ അറിവോട് കൂടിയിട്ടാണോ, നിങ്ങളുടെ സമ്മതത്തോടു കൂടിയിട്ടാണോ? അങ്ങനെയാണെങ്കിൽ ക്ഷേത്ര ഭാരവാഹികളുടെയും ശാന്തിമാരുടെയും ഒക്കെ അനുമതിയോടുകൂടി തന്നെയാണ് ജസ്ന സലീം ക്ഷേത്രത്തെക്കുറിച്ച് സംസാരിച്ചതെങ്കിൽ നിങ്ങളുടെ ഗതികേടിനെ ഓർത്ത് ഞാൻ ലജ്ജിക്കുകയാണ്. നിങ്ങളുടെ ക്ഷേത്രത്തിലെ വിശ്വാസപരമായ ചടങ്ങുകളെക്കുറിച്ച് സംസാരിക്കാനും പരിചയപ്പെടുത്താനും പരസ്യപ്പെടുത്താനും നിങ്ങളുടെ നാട്ടിലുള്ള വിശ്വാസിയായ ഭക്തയായ ഒരു പെൺകുട്ടിയെ നിങ്ങൾക്ക് കിട്ടിയില്ലേ? ഒരു സ്ത്രീയെ നിങ്ങൾക്ക് കണ്ടെത്താൻ സാധിച്ചില്ലേ? ഇനി മുതൽ ഞാൻ ഒരു വിശ്വാസത്തിൻ്റെ ഭാഗമല്ല, പ്രത്യേകിച്ച് ഹിന്ദുവോ മുസ്ലിമോ അല്ല എന്ന് പരസ്യമായി സോഷ്യൽ മീഡിയയിലൂടെ തുറന്നു പറഞ്ഞ ഒരു സ്ത്രീയെ കൊണ്ടുവന്നിട്ടാണോ നിങ്ങളുടെ ക്ഷേത്രത്തിലെ പവിത്രമായ ചടങ്ങുകളെക്കുറിച്ച് വിശ്വാസികൾക്ക് പരിചയപ്പെടുത്തേണ്ടത്? നിരവധി അനവധി കേസുകളിൽ പ്രതിയാവുകയോ ആരോപണം നേരിടുകയോ ചെയ്യുന്ന സാമൂഹ്യ വിരുദ്ധ മനോഭാവമുള്ള ഒരു സ്ത്രീയെ കൊണ്ടുവന്നിട്ടാണോ നിങ്ങളുടെ ക്ഷേത്രത്തിൽ നടത്താൻ പോകുന്ന പ്രതിഷ്ഠയെക്കുറിച്ച് വിശ്വാസികളെ അറിയിക്കുന്നത്? എന്തൊരു ഗതികേടാണിത്! വിശ്വാസപരമായി നിങ്ങൾ വെച്ച് പുലർത്തുന്ന മൂല്യങ്ങൾക്കും സങ്കല്പങ്ങൾക്കും ഇതിനേക്കാൾ വലിയൊരു അപജയം ഇനി വേറെ വരാനുണ്ടോ? അതുകൊണ്ട് പ്രിയപ്പെട്ട ഹൈന്ദവ സഹോദരങ്ങളെ, ഈ സ്ത്രീയുടെ കാപട്യത്തെ നിങ്ങൾ തിരിച്ചറിയേണ്ടതുണ്ട്. വിശ്വാസം പൂർണ്ണമായും ഞാൻ ഉപേക്ഷിച്ചിരിക്കുന്നു, ഇനി മുസ്ലിമെന്നോ ഹിന്ദുവെന്നോ ചോദിച്ച് എൻ്റെ മുമ്പിലേക്ക് ആരും വരണ്ട എന്ന് പരസ്യമായി പറഞ്ഞ ഒരു സ്ത്രീയെ നിങ്ങൾ ക്ഷേത്രത്തിലേക്ക് വിളിച്ചുകൊണ്ട് പോകുമ്പോൾ, അല്ലെങ്കിൽ അവർ നിങ്ങളുടെ ക്ഷേത്രത്തിൽ വന്ന് അവിടുത്തെ പ്രതിഷ്ഠയെ നോക്കി വണങ്ങുമ്പോൾ അവർ വെച്ച് പുലർത്തുന്ന കാപട്യം എത്ര വലുതാണ് എന്ന് നിങ്ങൾ ആലോചിക്കാത്തത് എന്താണ്? അവരെക്കാൾ വലിയൊരു പെരുങ്കള്ളി വേറെ ഉണ്ടോ എന്ന് നിങ്ങൾ ചിന്തിക്കാത്തത് എന്താണ്? എല്ലാ മതവിശ്വാസങ്ങളും ഉപേക്ഷിച്ച് നിരീശ്വരവാദിയായ ഒരു സ്ത്രീ ക്ഷേത്രങ്ങളിൽ കയറിയിറങ്ങി തൊഴുതു നിൽക്കുന്നതിൻ്റെയും പ്രാർത്ഥിക്കുന്നതിൻ്റെയും ചിത്രങ്ങളെടുത്ത് സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടതും ചിന്തിക്കേണ്ടതും അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കത് വെറും ബിസിനസ് മാത്രമാണ്. നിങ്ങൾ പവിത്രമായി കാണുന്ന, നിങ്ങളുടെ വിശ്വാസധാരയുടെ പരിപൂർണതയായി കാണുന്ന ആ മഹത്തായ ക്ഷേത്രങ്ങൾ, അതിൻ്റെ വഴിത്താരകൾ അവർക്ക് ബിസിനസ് നടത്താനുള്ള താവളങ്ങളായി നിങ്ങൾ അനുവദിച്ചു കൊടുക്കാൻ പാടില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ട ഹൈന്ദവ സഹോദരങ്ങളെ, വിശ്വാസ സമൂഹമേ, നിരീശ്വരവാദിയായ സ്ത്രീയെ ഇനി ഒരിക്കലും നിങ്ങളെ വിറ്റ് തിന്നാനോ നിങ്ങളെ ചൂഷണം ചെയ്യാനോ നിങ്ങൾ അനുവദിക്കരുത്. നിങ്ങളുടെ നിഷ്കളങ്കതയും വിശാല മനോഭാവത്തെയും ഹൈജാക്ക് ചെയ്യാൻ ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന ഈ സ്ത്രീയെ നിങ്ങൾ കൃത്യമായ അകലത്തിൽ നിർത്തേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുന്നു. ജനിച്ചു വളർന്ന സ്വന്തം മതത്തെയും സമുദായത്തെയും തള്ളിപ്പറയുകയും ഒറ്റുകൊടുക്കുകയും ചെയ്ത ഈ സ്ത്രീ നിങ്ങളെയും നിങ്ങളുടെ വിശ്വാസങ്ങളെയും ആചാരങ്ങളെയും വാരി പുണരുന്നത് കാണുമ്പോൾ ഒരു കാര്യം അരക്കിട്ടുറപ്പിച്ച് പറയാൻ ഞങ്ങൾക്ക് കഴിയും. ഉറപ്പിച്ചോളൂ, അടുത്ത ലക്ഷ്യം നിങ്ങളാണ്.